അനധികൃതമായി ഫ്രാഞ്ചൈസികൾ അനുവദിച്ച് ആയിരം കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയ പെരുമ്പാവൂർ ആസ്ഥാനമായ സ്പൈസസ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ചെയർമാൻ അറസ്റ്റിൽ. പ്രമുഖ നടി ആശാ ശരത്തിനെതിരെയും അന്വേഷണമുണ്ട്. മണി ചെയിൻ തട്ടിപ്പ് മാതൃകയിലായിരുന്നു കമ്പനിയുടെ പ്രവർത്തനം. കർഷകർക്കുള്ള ജൈവവളവും ഹോമിയോ വളവും മറ്റ് സാധനങ്ങളും നൽകുന്ന കമ്പനിയായിരുന്നു ആദ്യം എസ് പി സി. ഇതിന്റെ ഗുണനിലവാരത്തെപ്പറ്റി വ്യാപക പരാതിയുണ്ടായിരുന്നു. താമസിയാതെ ഇത് പൂട്ടി. ഇതിനു പുറമെ പ്രമുഖ നടി ആശാ ശരത്തിനെയും ഉൾപ്പെടുത്തി പ്രാണ ഇൻസൈറ്റ് എന്ന എഡ്യൂക്കേഷൻ ആപ്പും എസ് പി സി ഇറക്കി. ഇതിന്റെ പരസ്യത്തിലും ആശാ ശരത്ത് ഉണ്ട്. കമ്പനിയുടെ ബോർഡ് ഡയറക്ടറും ബ്രാൻഡ് അംബാസഡറുമാണ് ആശാ ശരത്ത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് S P C chairman Idukki Rajakkad N R Jaimon നരിവേലിനെ police arrest ചെയ്തു. നടി ആശാ ശരത്ത് ഇപ്പോൾ വിദേശത്താണെന്നാണ് അറിയുന്നത്. ആശാ ശരത്ത് അടുത്തിടെ കൊച്ചിയിൽ കോടികൾ മുടക്കി വലിയൊരു ആഡംബര വീട് നിർമ്മിച്ചിരുന്നു. അതിന്റെ സാമ്പത്തിക സ്രോതസ്സിനെപ്പറ്റിയും സംശയം ഉയർന്നിരുന്നു. ആശാ ശരത്തിന്റെ ദുബായിലുള്ള ഫ്ളാറ്റിൽ പണം കിട്ടാനുള്ള പ്രവാസികൾ ചെന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ നടി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ജോലിക്കാർ ഇവരെ തിരിച്ചയച്ചു എന്നാണ് വിവരങ്ങൾ. ബൈജൂസ് ആപ്പിന് ബദലായി പ്രാണ എന്ന പേരിൽ കലയും വിദ്യാഭ്യാസവും ഉൾപ്പെടുന്ന ഓൺലൈനിൽ പഠിപ്പിക്കുന്ന ആപ്പിൽ മുതൽ മുടക്കിയവരും വെട്ടിലായി. ഇതിന്റെ പേരിലും കോടികൾ തട്ടിപ്പ് നടത്തിയതായാണ് സൂചന. നടി ഉൾപ്പെടെ പത്ത് പേർക്കെതിരെ കൊല്ലം ഇരവിപുരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കൊല്ലത്തെ സൂപ്പർ മാർക്കറ്റ് ഉടമയ്ക്ക് വിൽപ്പനയ്ക്ക് വേണ്ട എസ് പി സി സാധന സാമഗ്രികൾ എത്തിച്ചു നൽകാമെന്ന പേരിൽ പത്ത് ലക്ഷം രൂപ നൽകിയെന്നാണ് പരാതിക്കാരൻ നിസാമുദ്ദീൻ പറയുന്നത്. കമ്പനി പറഞ്ഞതനുസരിച്ച് ലക്ഷങ്ങൾ മുടക്കി കട നവീകരിക്കുകയും ചെയ്തു. എന്നിട്ടും എസ് പി സിയിൽ നിന്ന് സാധനങ്ങൾ എത്തിയില്ല. തുടർന്ന് കൊച്ചിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കമ്പനി പൂട്ടിയ വിവരം നിസാമുദ്ദീൻ അറിയുന്നത്. എന്നാൽ തനിക്ക് സാമ്പത്തിക തട്ടിപ്പിൽ ബന്ധമില്ല എന്നാണ് നടി ആശാ ശരത്ത് പറയുന്നത്. വെറും എഴുപതിനായിരത്തി എണ്ണൂറ് രൂപ നൽകി ആപ്പിന്റെ ഫ്രാഞ്ചൈസി എടുത്താൽ ജീവിതകാലം മുഴുവൻ വരുമാനം എന്ന വാഗ്ദാനമാണ് കമ്പനി നൽകുന്നത്. ഓരോ പോസ്റ്റ് ഓഫീസിലും ഒരാൾക്കാണ് ഫ്രാഞ്ചൈസി നൽകുന്നത്. നാൽപ്പത് ശതമാനം വരെയാണ് ഫ്രാഞ്ചൈസി എടുക്കുന്ന ഓരോ വ്യക്തിക്കും ലാഭവിഹിതം നൽകുമെന്നും company chairman N R Jaimon തന്റെ പ്രമോഷൻ വീഡിയോയിൽ പറയുന്നു. ഒരു പ്രമുഖ വ്ളോഗറെ കൊണ്ടാണ് ഈ പ്രമോഷൻ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഫ്രാഞ്ചൈസി എടുക്കുന്ന ഒരു വ്യക്തി ഇരുപത് പേർക്ക് ഈ ആപ്പ് വിൽക്കണം. ഓരോ വിൽപ്പനയിലും നാൽപ്പത് ശതമാനം ലാഭവിഹിതം ലഭിക്കും. ഇനി അതിന് താൽപ്പര്യമില്ലെങ്കിൽ ഒരു പോസ്റ്റ് ഓഫീസ് പരിധിയിൽ എഴുപതിനായിരത്തി എണ്ണൂറ് രൂപ നൽകി ആപ്പ് എടുക്കുന്ന വ്യക്തി ചുമ്മാ ഇരുന്നാൽ മതി.
ജീവിതകാലം മുഴുവനും അതിനുശേഷം അയാളുടെ തലമുറകൾക്കും പത്ത് ശതമാനം ലാഭവിഹിതം ലഭിക്കുമെന്നാണ് ഇവർ നിക്ഷേപകരെ വിശ്വസിപ്പിക്കുന്നത്. ഒരു പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള ഏത് വ്യക്തി ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താലും ആദ്യമെടുത്ത ആൾക്ക് ഇതിന്റെ ലാഭവിഹിതം കിട്ടുമെന്നാണ് വാഗ്ദാനം. നിരോധിക്കപ്പെട്ട മണി ചെയിൻ മാർക്കറ്റിംഗിന്റെ മോഡലിൽ നടത്തുന്നതാണ് ഈ ആപ്പ് തട്ടിപ്പ്. State syllabus, C B S E സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും എൻട്രൻസ് പോലുള്ള മത്സര പരീക്ഷകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അതോടൊപ്പം പാട്ടും ചിത്രകലയും പഠിക്കാനും ഈ ആപ്പ് ഉപയോഗിക്കാമെന്നാണ് വാഗ്ദാനം. ആദ്യം ഓർഗാനിക് ഫാമിങ്ങിന്റെ പേരിൽ ഫ്രാഞ്ചൈസികൾ നൽകി കോടികൾ തട്ടിയ എസ് പി സി അതിനെക്കുറിച്ച് നിരവധി പരാതികൾ ഉയർന്നപ്പോൾ അടുത്ത തട്ടിപ്പിനായി വിദ്യാഭ്യാസ ആപ്പുമായി രംഗത്തു വന്നത്. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.